ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താ കിച്ചണിൽ. ഇപ്പം സമയം എത്ര ആയി അറിയോ? മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനിതാ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. ഇന്ന് രാവിലെ ചായയും കടി ഉണ്ടാക്കിയതിന് ശേഷം കിച്ചണിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് പുറത്ത് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാത്രമേ പോയിട്ടുള്ളായിരുന്നു. കുട്ടികൾക്കുള്ള ഫുഡ് പോലും കൊടുത്തയച്ചിരുന്നു. അത് ഖുർആൻ കാണാത്തേ പോയി തെരഞ്ഞു നോക്കപ്പോൾ കാണും. അങ്ങനെ ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കും ഇനിയിപ്പോൾ ആരും കൊണ്ടുവന്ന് തരൂലല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ കിച്ചണിക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് മലപ്പുറം പോയിരുന്നു. എൻ്റെ മെഷീന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ മലപ്പുറത്ത് പോയിരുന്നു. അപ്പോൾ കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണെന്ന് അനുമോളോട്, നമുക്ക് നമുക്ക് മീൻ മുളകിട്ടതും ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കിയാലോ എന്ന്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതാ കിച്ചണിലേക്ക് വന്നതാണ്. ഇപ്പം നമുക്കിതൊക്കെ ഒന്ന് ഉണ്ടാക്കാം, വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി, കാരണം ഒരു ഒഴിവുമില്ല. യൂണിഫോം അടിക്കാൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നൈറ്റിൻ്റെ ശീല ഉണ്ടല്ലോ വാങ്ങിയിട്ട്, അതടിക്കാനുണ്ട്. പിന്നെ അതുപോലെ ആട് കോഴി അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ മെഷീൻ മെഷീൻ കേടായ, അതായത് മെഷീൻ്റെ സ്റ്റിച്ച് ശരിയാവാത്ത ടെൻഷൻ വേറെ ഉണ്ട്. പിന്നെ മഴയാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ പെയ്യുന്നത് വരെ നമ്മൾ വിചാരിക്കും മഴ ഒന്ന് പെയ്തെങ്കിൽ പെയ്തെങ്കിൽ. മഴ പെയ്താൽ പറയും മഴ ഒന്ന് ചോർന്നെങ്കിൽ ചോർന്നെങ്കിലേ. എങ്ങനെ ആയാലും മഴക്കാണ് കുറ്റം. അപ്പോൾ വീഡിയോസുകൾ ഒരുപാട് എടുത്തു വെച്ചതുണ്ട്. കല്യാണ വീഡിയോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോരോ ഫങ്ഷൻ്റെ വീഡിയോസൊക്കെ ഫോൺ നിറയെ എടുത്തു വെച്ചതുണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാൻ എനിക്കൊരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ആ വീഡിയോസോടെ ഈ വീഡിയോസോടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനൊരു സമയം വേണ്ടേ? സമയമില്ലാത്തതുകൊണ്ടാണ് ഞാനത് എഡിറ്റ് ചെയ്യാത്തത്. അപ്പോൾ ഇൻഷാ അള്ളാ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫങ്ഷൻ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാം, അങ്ങനെ ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെ തിരക്കായാലും എന്താ പറയുക, ഞാൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ വീഡിയോ ഞാൻ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇമ്പോർട്ടൻ്റാണ് ഞാൻ യൂട്യൂബിന് കൊടുക്കുന്നത് കേട്ടോ. കാരണം അതൊരു എന്താ പറയുക, അതിപ്പോൾ അത്ര വലിയൊരു ഇതാക്കി ഞാൻ കാണുന്നില്ല. അത് എല്ലാ പണി കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരോ ഓർമ്മകളൊക്കെ നമുക്ക് യൂട്യൂബിൽ ഇട്ടിടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അതിന് നല്ല ഇമ്പോർട്ടൻ്റായിട്ട് ഞാൻ കൊടുക്കുന്നില്ല. പക്ഷേ വീഡിയോ എന്നും ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ വീഡിയോ എന്നും ഇടാൻ പറ്റുന്നില്ല. ഏതായാലും നമുക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതും കൂടി മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ രാത്രി കഴിക്കണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തി മീൻ മുളകിട്ടൊക്കെ ഉണ്ടാക്കണം. അപ്പം നമുക്ക് അതുണ്ടാക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടോ ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരാൾ മദ്രസ് പോയിട്ടുണ്ട് എൻ്റെ മക്കൾ കേട്ടോ. ഒരാൾ അവിടെ മുസാഫ് ഓതുന്നുണ്ട്. പിന്നെ അനിയത്തിൻ്റെ മോളുണ്ട്, ഓളും ഉണ്ട് അവിടെ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളൊക്കെ. എന്തോ ഒരു തിരക്കാണ് അറിയോ. ഒന്ന് പാലിയേറ്റീവ്ക്ക് വിളിച്ചിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് പറ്റൂല, പറ്റാത്തപ്പോൾ ഏറ്റെടുത്തിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ആളെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കേണ്ടി പറഞ്ഞു. പക്ഷേ സിസ്റ്റർ വിളിച്ചിട്ടില്ല. വിളിക്കാത്തത് ഭാഗ്യം. വിളിച്ചാൽ പിന്നെ എനിക്ക് ടെൻഷനാണ്, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് പോകും. അപ്പം വിളിച്ചിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്കിനി മീൻ മുളകിട മീൻ മുറിക്കണം, മുളകിടണം, ചപ്പാത്തി ഉണ്ടാക്കണം, ഇങ്ങനത്തെ ഒക്കെ പണിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ പണികളിലേക്ക് അങ്ങനെ പോവാം. വഴി വഴി അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണും ചെയ്യാം.
മീനിൻ്റെ ചിതമ്പൽ കളയാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പത്ത് രൂപേൻ്റെ ഒരു ടിലോൻ്റെ ഒരു അടപ്പാണ് കേട്ടോ. ടിലോ പറഞ്ഞ കുപ്പിയുടെ ഒരു അടപ്പാണ്. ഇതുപോലെ നമ്മളിതിൻ്റെ ചിതമ്പൽ കളയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കത്തിയൊന്നും വേണ്ട, ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു നല്ലൊരു ഉപകാ ഉപകാരപ്രദമായൊരു വീഡിയോ ആണിത്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. ഒരു ടിപ്പും കൂടിയാണ്. അങ്ങനത്തെ മീനൊക്കെ ഞാൻ തലൊക്കെ എടുക്കണമെങ്കിൽ കത്തി വേണം കേട്ടോ. ഞാൻ ചിതമ്പൽ കളയാനാണ് കത്തി വേണ്ട എന്ന് പറഞ്ഞത്. ആ ഒരു അടപ്പ് മാത്രം മതി. അങ്ങനെ നമ്മളിവിടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കട്ടെ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മീൻ മുളകിട്ടതും കൂട്ടിയിട്ട്, പിന്നെ എൻ്റെ മീൻ മുളകിടുന്ന റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. അടിപൊളി ടേസ്റ്റായിരുന്നു ഈ ഒരു കറി. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കട്ടോ. അങ്ങനെ നമ്മൾ മുളകിട്ട കറിയായി. ഇവിടെ ദാ ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടോ. അപ്പോൾ ചപ്പാത്തി ചുട്ടതിന് ശേഷം കറിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഇനി നമുക്ക് ഭക്ഷണം കഴി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുകയാണല്ലോ. ഇതിൽ ഞാൻ ഇതിൻ്റെ മുന്നേ ഞാൻ പാലക്കാട് പോയപ്പോൾ സാധനം എടുക്കാൻ പോയപ്പം നമ്മളെ വൈറ്റിയിലുള്ള ഒരു കുഞ്ഞിക്കണ്ട്, തൂതയിലുള്ള കുഞ്ഞിക്കാൻ്റെ വീട്ടിൽ പോയൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഷമീർ ജന്ന എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്, അവനെയും കണ്ടിരുന്നു. അവർ രണ്ടാളും കൂടി ഇതാ നമ്മളെ മുന്നിലായിട്ട് സ്കൂട്ടറിന് പോവാണേ.
ഞാൻ എടുത്താലേ
ഓര് രണ്ടാളാണ് ആ പോണത്. ബാക്കിലുള്ള കുഞ്ഞിക്ക, മുന്നിലുള്ള ഷമീർ ജന്ന. ഷമീർ ജന്ന കുഞ്ഞിക്കാക്കൊരു ചക്കൊക്കെ ഇട്ട് വന്നതാണെന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് ഒരുപാട് മാങ്ങകളൊക്കെ ഷമീർ ജന്ന നമുക്ക് അറുത്ത് തന്നിട്ടോ കുഞ്ഞിക്കാൻ്റെ വീട്ടിൽ നിന്ന്.
ഏ അത് വരില്ല, അത് വരില്ല കേട്ടോ.
ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. ഞങ്ങളെ വണ്ടി നിറയെ ഞങ്ങളെ സാധനങ്ങളുണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചക്ക ആദ്യം തന്നെ കുഞ്ഞിക്ക പറഞ്ഞു അത് വരില്ല എന്നൊക്കെ.
എന്നാലും കുഞ്ഞിക്കാൻ്റെ വീട് കാണുന്ന കാണണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ നമ്മളിതാ കുഞ്ഞിക്കാൻ്റെ വീട്ടിലെത്തി. കുഞ്ഞിക്ക നമുക്ക് ചായയും ബേക്കറിയൊക്കെ തന്ന് ഉച്ചക്ക് ഭക്ഷണം ഇവിടുന്ന് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങളതൊന്നും കേട്ടില്ല. ഈ ചുവപ്പ് ഷർട്ടാണ് കുഞ്ഞിക്ക, മറ്റേത് ഷമീർ ജന്ന, ഇത് ഞാൻ, പിന്നെ മരുമോനുണ്ട്.
ഈ വീഡിയോ എടുത്തത് കുട്ടികളാരോ ആണ് കേട്ടോ. അങ്ങനെ പിന്നെ അങ്ങനെ ഇങ്ങനെ ഇതാണ് ഷമീർ ചെന്നൈച്ചിരിക്കുന്നത്. ഇതാണ് കുഞ്ഞിക്ക. കാണാത്തവർക്ക് ആണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. അങ്ങനെ ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ കുറച്ച് മാങ്ങയൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടുന്ന് മടങ്ങിട്ടോ. ഇത്രേ ഉള്ളൂ വീഡിയോ.